ഇത് Mass Motors Honda B S six model Dio ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് ഏരിയയാണ്. മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. മുപ്പത്തി എണ്ണായിരം കിലോമീറ്ററാണ്, മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്ററാണ് ശരിക്കും. മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അതിൻ്റെ സർവീസായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്കും അതിൻ്റെ ബ്രേക്ക് ലൈനറും അതിൻ്റെ കേബിളും കംപ്ലൈൻറ്റാണ്. കേബിൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ശരിക്കും ഔട്ടർ വലിഞ്ഞ് ഫുള്ള് ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു കണ്ടീഷനിലേക്ക് നിൽക്കണേ. ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടണം, ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റിയിടണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ കിടക്കണേ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. വലിയ പഴക്കമായിട്ടില്ല എയർ ഫിൽറ്റർ മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൽറ്റ് മാറേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ പൊട്ടൽ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എല്ലാ കട്ടകളുടെ ഉള്ളിൽ കൂടെ പൊട്ടൽ വീണിട്ടുണ്ട്. അപ്പോൾ ചിലത് ഇച്ചിരി ഡീപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടോ ഉണ്ടോയെന്നുണ്ടെങ്കിൽ മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഇപ്പോൾ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുപ്പതിനായിരത്തിലൊക്കെ ബെൽറ്റ് സാധാരണ രീതിയിൽ മാറ്റേണ്ടി വരാറുണ്ട്. ഇപ്പോൾ ഇത് നിലവിൽ മാറ്റേണ്ട ഒരു ടൈമാണ്. അപ്പം മാറ്റുന്നത് നന്നായിരിക്കും. കാരണം അതിൻ്റെ സെൻറ്റർ ഭാഗം പൊട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇനി നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് റിസ്ക് ആയിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിനകത്ത് നമുക്ക് ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ബ്രഷ് ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റൊക്കെയാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് ഷൂ അടങ്ങുന്ന യൂണിറ്റ് ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാവുന്നുള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ട് ക്ലച്ചിനകത്തില്ല. ക്ലച്ചിനകത്തുള്ളത് ആ ബെൽറ്റിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കണേ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഓക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയുമ്പോൾ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി ആയിരിക്കും. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ ഫ്രണ്ട് വീലിൻ്റെയും ബ്രേക്ക് ബ്രേക്ക് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാൻ ബ്രേക്കിൻ്റെ കേബിളുകൾ ചെക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം അത് ഈ ഒരു കേബിൾ ഇവിടെ ഒരു ഒടിച്ചിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ആ ബാക്കിലത്തെ ബ്രേക്ക് മാറ്റുമ്പോൾ അതുമേന്ന് തന്നെ കണക്ഷൻ വരുന്ന കേബിളാണത്. അപ്പോൾ ആ രണ്ട് കേബിളും കൂടി മാറ്റുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. പിന്നെ ആക്സിലേറ്റർ ഓൾറെഡി ടൈറ്റാണ്. ആക്സിലേറ്റർ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിച്ച് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അത് ആ കേബിളിൻ്റെയാണ്, ആക്സിലേറ്റർ കേബിളിൻ്റെ. അത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആക്സിലേറ്റർ ഓവറായിട്ട് റേസായിട്ട് നിൽക്കും. ഈ പറഞ്ഞ രീതിയിലുള്ള സി വി ടി ക്ലച്ച് ആകുമ്പോൾ നമുക്കത് അങ്ങനെ ശരിക്കും അബ്നോർമലായിട്ട് സാധാരണ നമ്മുടെ കൺട്രോളിലല്ലാണ്ട് റേസിങ് വരാൻ പാടില്ല ശരിക്കും. അപ്പോൾ അത് മാറ്റിയിടണമായിരിക്കും നല്ലത്. അതൊക്കെ ഡേഞ്ചറാണ് അന്നേരം അങ്ങനെ വരുമ്പോഴേ, കാരണം വണ്ടി റേസായി പിടിച്ചാൽ കിട്ടാത്തൊരു കണ്ടീഷൻ വരും. പിന്നെ സ്പാർക്ക് പ്ലഗും കൂടി നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗ് പുതിയ പ്ലഗാണ്. എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തേക്കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്. പുതിയ പ്ലഗാണ്, നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ രണ്ട് കേബിള്, ആക്സിലേറ്ററിൻ്റെ രണ്ട് കേബിൾ വരാം. ഇവിടെ നോക്കുമ്പോൾ അറിയാം ആക്സിലേറ്റർ കേബിൾ രണ്ടെണ്ണമാണ് എ ത്രോട്ടിൽ ബി ത്രോട്ടിൽ എന്ന് പറഞ്ഞിട്ട്. ഏകദേശം നമുക്ക് രണ്ടിനും കൂടിയിട്ട് ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ നമുക്ക് അതിന് ചിലവ് തന്നെ ഉണ്ട്.
ഏകദേശം ആ ഏകദേശം ഒരു അറുന്നൂറ് രൂപ അടുത്ത് പ്രതീക്ഷിക്കാം. ഏഹ് കറക്റ്റ് റേറ്റ് അല്ല, എൻ്റെ ഓർമ്മയിൽ നോക്കിയിട്ട് ഏതാണോ റേറ്റ് ആ റേറ്റ്. രണ്ട് കേബിള്, അതേപോലെ തന്നെ രണ്ട് ബ്രേക്കിൻ്റെ കേബിള്, ബാക്കിലേക്ക് വരുന്ന രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ടൈറ്റ് കാണിച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്ക് ലൈനർ കംപ്ലൈൻറ്റ് ഉണ്ട്, എഞ്ചിൻ ഓയിൽ. ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടി വരുന്ന പാർട്സ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ഓൾറെഡി ജനറൽ സർവീസിൽ വന്നവർക്കല്ല. കാരണം ജനറൽ സർവീസിൽ ചെക്കപ്പ് അഡ്ജസ്റ്റിംഗ് ഒക്കെയാണ് വരുള്ളൂ. ബ്രേക്ക് ക്ലീനിങ്ങും ക്ലച്ച് ഗ്രീസിങ്ങും ഒക്കെ അതിനകത്തുള്ളതാണ്. പക്ഷേ ഈ കേബിളുകളൊക്കെ അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് അഡീഷണൽ സമയമാണ് നമുക്ക് വേണ്ടി വരിക. ബ്രേക്കിൻ്റെ ആയാലും ആക്സിലേറ്ററിൻ്റെ ആയാലും ബോഡിയൊക്കെ ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനകത്ത് ലേബറിൽ ചെറിയൊരു വേരിയേഷനൊക്കെ വരും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം അതും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു എസ്റ്റിമേറ്റാണ് പറയുന്നത്. നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.